ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? ഇരുപത്തഞ്ച് വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം എം ഐ എച്ച് എം എസ് ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
വി എസ് അച്യുതാനന്ദന്റെ വേർപാടിൽ അനുശോചിച്ച് wadakkanchery നഗരത്തിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ മൗനജാഥ സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ആളുകൾ മൗനജാഥയിൽ പങ്കെടുത്തു.
വി എസ് അച്യുതാനന്ദന്റെ വേർപാടിൽ അനുശോചിച്ച് wadakkanchery നഗരത്തിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ മൗനജാഥ സംഘടിപ്പിച്ചു. C P I M area committee office പരിസരത്ത് നിന്നും തിങ്കളാഴ്ച വൈകിട്ട് ആരംഭിച്ച മൗനജാഥ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ P N Surendran, C P I M Vadakkanchery area committee secretary K D Bahuleyan മാഷ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ T R Rajith, M K Pramod Kumar, Mini Aravindan, M J Binoy, local secretary Jithin Jose, നേതാക്കളായ K P Madanan, P N Anilkumar തുടങ്ങി നിരവധി പേർ ജാഥയിൽ അണിനിരന്നു. സി പി എം പ്രവർത്തകരും ചുമട്ടുതൊഴിലാളികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ മൗനജാഥയിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.